നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കരുവാരകുണ്ട്, മലപ്പുറം ജില്ലയിലെ കരുവാരകുണ്ട് നിലമ്പതിയിലാണ്. നമ്മളൊക്കെ അനേകം കണ്ടിട്ടുണ്ടാവും, ഫുട്ബോൾ കളിക്കാരുകൾക്ക് ഒരുപാട് ആളുകൾ ഫ്ലെക്സ് വെക്കാറുണ്ട്, കട്ടൗട്ട് വെക്കാറുണ്ട്. എന്നാൽ അതിൽ നിന്നുമൊക്കെ വിചിത്രമായിക്കൊണ്ട് ഇരിങ്ങാട്ടിരി നിലമ്പതിയിൽ മറ്റൊരു കട്ടൗട്ട് വന്നിരിക്കുകയാണ്. അത് നമ്മളുടെ മിലിറ്ററിക്കാർക്ക് വേണ്ടിയിട്ട്, ഈ നാട്ടിലെ പതിനാറ് വർഷം ഇന്ത്യ രാജ്യത്തിന് വേണ്ടിയിട്ട് അതിർത്തിയിൽ സേവനമനുഷ്ഠിച്ച ഹവിൽദാർ രാജേഷ് സാറിന് വേണ്ടിയിട്ട് ഇവിടുത്തെ എൻ എഫ് സി ക്ലബും മലപ്പുറം സൈനിക കൂട്ടായ്മയും അതുപോലെ തന്നെ ജനകീയ കൂട്ടായ്മയും ചേർന്നുകൊണ്ട് ഇവിടെ രണ്ട് കട്ടൗട്ടുകളും അതുപോലെ തന്നെ ഫ്ലെക്സുകളും വെച്ചുകൊണ്ട് അതിഗംഭീരമായ സ്വീകരണമാണ് രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച പത്ത് മണി മുതൽ നൽകുന്നത്. ആ പരിപാടിയിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എന്തായാലും നമുക്ക് ആ കട്ടൗട്ടറും അതിന്റെ വിശേഷങ്ങളും ഇവിടുത്തെ കമ്മിറ്റിക്കാരോട് തന്നെ ചോദിച്ചറിയാമെന്നാണ് പറയാനുള്ളത്. എന്തായാലും മറ്റൊരു കട്ടൗട്ടർ കൂടെ ഇവിടെ പൊന്തിയിട്ടുണ്ട്. അതിഗംഭീരമായിട്ടുള്ള കട്ടൗട്ടർ, ഏകദേശം പതിനാല് അടിയോളം വരുന്ന കട്ടൗട്ടറാണ്. അവിടെ പോയിട്ട് അവിടെ നിന്നുകൊണ്ട് കമ്മിറ്റിക്കാരോട് നമുക്ക് ഇതിന്റെ കാര്യങ്ങൾ ചോദിച്ചറിയാം. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് ഏറ്റവും വലിയ കട്ടൗട്ടറിന് മുൻപിലാണ്. അതായത് കേരളത്തിൽ തന്നെ ഇങ്ങനെ ഒരു കട്ടൗട്ടർ ആരെങ്കിലും വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. ആ സംശയം നമ്മൾ തീർക്കുന്നതാണ്. എന്തായാലും നാളെ ഈ പരിപാടിയിലേക്ക് എല്ലാവരും പങ്കെടുക്കണം, എല്ലാവരും വരണമെന്നാണ് പറയാനുള്ളത്. എന്തായാലും ഇവിടുത്തെ ജനകീയ കൂട്ടായ്മയും അതുപോലെ തന്നെ എൻ എഫ് സി ക്ലബിന്റെ ഭാരവാഹികളും മറ്റു ആളുകളും ഇവിടെ ഉണ്ട്. എന്തായാലും നമുക്ക് അവരോട് കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ വരുന്നത്?
പതിനാറ് വർഷക്കാലത്തെ സൈനിക സേവനം ഏഹ്, അവസാനിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചെത്തുന്ന ഹവിൽദാർ രാജേഷ് സാറിനെ മേലാറ്റൂർ നാളെ രാവിലെ പത്ത് മണിക്ക് മേലാറ്റൂരിൽ നിന്നും ഘോഷയാത്രയും വാദ്യമങ്ങളുടെയും ഏഹ്, ശിങ്കാരിമേളങ്ങളുടെയൊക്കെ അകമ്പടിയോടുകൂടി നിരവധി ഏഹ്, ബൈക്കിൻ്റെ എല്ലാം അകമ്പടിയോടുകൂടിയാണ് ഏഹ്, നിരവധി ക്ലബ്ബുകളുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് നിലമ്പതിക്ക് എത്തിച്ചേരും. ഇവിടുന്ന് ഏഹ്, സാംസ്കാരിക സമ്മേളനമുണ്ട്. സാംസ്കാരിക രംഗത്തെയും രാഷ്ട്രീയ രംഗത്തെയും പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏഹ്, പിന്നെ ഏഹ്, നമുക്കറിയാം, ഈ നിലമ്പതി നമ്മുടെ ഗ്രാമം കണ്ട ഏറ്റവും വലിയ ഒരാഘോഷമാക്കി മാറ്റാൻ ഇവിടുത്തെ ഗ്രാമം തന്നെ ഒരുങ്ങിയിരിക്കുകയാണ്.
ഇത് ഗ്രാമം എന്ന് മാത്രം പറയാൻ കഴിയും, ഒരു ഏറ്റവും വലിയൊരു പരിപാടി എന്നുള്ള രീതിയിൽ, കേരളം കണ്ട ഏറ്റവും വലിയൊരു പരിപാടി എന്നുള്ള രീതിയിൽ
അല്ല, ഇല്ല, നമ്മുടെ കേ സൈനിക രംഗത്ത് ഒരു സൈനികൻ റിട്ടയർഡായി വരുന്നതിൽ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു സ്വീകരണ കേന്ദ്രമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങളുടെ ഈ പ്രോഗ്രാം കമ്മിറ്റിയും N F C arts and sports club നിലമ്പതിയും സൈനിക കൂട്ടായ്മയുടെയും എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു കളറായി ഒരു പ്രൗഢഗംഭീരമായ ഒരു വേദി ഒരുക്കാനുള്ള പ്ലാനിലാണ് ഞങ്ങളെല്ലാവരും. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും കഴിഞ്ഞു. ഇനി അതിൻ്റെ ചെറിയ ചെറിയ മിനുക്ക് പണികൾ മാത്രമേ ബാക്കിയുള്ളൂ. അതിൻ്റെയും കൂടി തയ്യാറെടുപ്പിലാണ്. ബാക്കിയുള്ളത് നമ്മുടെ ക്ലബിൻ്റെ ഭാരവാഹികളോട് ചോദിച്ചാൽ കൃത്യമായി അതിന് നിങ്ങൾക്ക് ആൻസർ കിട്ടുന്നതാണ്.
അപ്പൊ ഇനി എന്തായാലും നമുക്ക് ക്ലബിന്റെ എക്സിക്യൂട്ടീവ് മെമ്പറായ സൽമാനോട് ബാക്കി കാര്യങ്ങൾ ചോദിച്ചു നോക്കാം.
ഇപ്പൊ നമ്മളോട് കൂടെയുള്ളത് എൻ എഫ് സി ക്ലബിന്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. മൂപ്പരോട് നമുക്ക് ഇതിന്റെ കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. സൽമാൻ, ഇതിന് എങ്ങനെയാണ് നിങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്?
തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പരിപാടി കണ്ടക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ നമ്മളൊക്കെ ഒരു ജനറേഷനിൽ ആദ്യമായിട്ട് ഒരു ആർമിയിലേക്ക് പോയ ഒരാളാണ് രാജേഷ് അവറുകൾ. അപ്പോൾ അദ്ദേഹം പതിനാറ് വർഷത്തിന് ശേഷം റിട്ടയർമെന്റ് ആയി വരിക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു വലിയൊരു പരിപാടിയായിട്ട് തന്നെ അദ്ദേഹത്തിന് എന്താണ് ഈ നാട് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സ്വീകരണം കൊടുക്കണം എന്നാണ് നമ്മളെ എല്ലാവരുടെയും ആഗ്രഹം. അതിന് നേതൃത്വമായിട്ട് നമ്മളെ ക്ലബ്ബ് നിന്ന് നമ്മളെ ജനകീയ കൂട്ടായ്മകളൊക്കെ സംയുക്തമായി അതോടൊപ്പം മലപ്പുറം സൈനിക കൂട്ടായ്മയും കൂടി ഒത്തുചേർന്നുകൊണ്ട് ഒരു വിപുലമായിട്ടുള്ളൊരു സ്വീകരണമാണ് നമ്മൾ കൊടുക്കുന്നത്. വിവിധ വിവിധ തലത്തിലുള്ള പരിപാടികൾ അറേഞ്ച് ചെയ്ത് ഘോഷയാത്ര ഉൾപ്പെടെ വിവിധ പരിപാടികൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ട് ഒരു വിപുലമായിട്ടുള്ളൊരു സ്വീകരണമാണ് അദ്ദേഹത്തിന് നമ്മൾ കൊടുക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളൊരു സൈനികനെ സംബന്ധിച്ച് നമ്മളത് കൊടുത്തിരിക്കണം. കാരണം നമ്മളെ ഈ രാജ്യത്തിന്റെ കാവൽക്കാരാണ് അവര്. അവർക്ക് നമ്മൾ കൊടുക്കാൻ പറ്റുന്ന, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പരിപാടിയാണിത്. അത് നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ നാളെ നമ്മൾ ഭംഗിയാക്കി നിറവേറ്റുന്നതാണ് നമ്മളെ ഈ ഭാഗത്തുനിന്ന് പ്രോഗ്രാം കമ്മിറ്റി ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്ന എല്ലാവർക്കും പറയാനുള്ളത്.
ഇതിൽ മലപ്പുറം സൈനിക കൂട്ടായ്മയുമായിട്ട് നിങ്ങൾ സംസാരിച്ചിരുന്നോ? ഇങ്ങനെ ഒരു പരിപാടി മുൻപ് എവിടെയെങ്കിലും ഇത്ര കട്ടൗട്ടറൊക്കെ വെച്ചുകൊണ്ട് ഒരു പരിപാടി നടന്നിട്ടുണ്ടോ? എന്താണ് അതിന്റെ കാര്യങ്ങൾ?
തീർച്ചയായിട്ടും അവർ നമ്മളോട് പറഞ്ഞത് നമ്മളെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു പരിപാടിയാണ് നമ്മൾ സംഘടിപ്പിക്കാൻ പോകുന്നതാണ്. കാരണം ഇതിന്റെ നമ്മളിപ്പോൾ നിലവിൽ തയ്യാറാക്കിയ ഷെഡ്യൂളുകൾക്ക് അനുസരിച്ച് അവർക്ക് ഇതിൻ്റെ ഒരു പ്ലാനിങ് മനസ്സിലായി. കാരണം അവർ വിവിധ സ്ഥലങ്ങളിൽ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ നമ്മളോട് പറഞ്ഞത് കേരളം കണ്ടതിൽ വെച്ച് ഒരു സൈനികന് കൊടുക്കാവുന്ന സ്വീകരണത്തിലെ ഏറ്റവും വലിയ സ്വീകരണമാണ് നമ്മൾ സംഘടിപ്പിക്കുന്നതാണ്. നമ്മൾ ഇപ്പൊ ഈ കട്ടൗട്ടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിവിധ സ്ഥലങ്ങളിൽ വേൾഡ് കപ്പിന്റെ ഒക്കെ സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ടാവും ആ ഫുട്ബോൾ പ്ലേയേഴ്സിന്റെ ഒക്കെ ഇത് വെച്ചിട്ട്.
ഒരുപാട് ഫുട്ബോൾ കളിക്കാരുടെ ഫ്ലെക്സ് നമ്മൾ കണ്ടിട്ടുണ്ട്, കട്ടൗട്ടർ
പക്ഷെ ഒരു സൈനികന് നമ്മൾ ഇതുവരെ ഒരു കട്ടൗട്ട് നമ്മളെ അറിവിൽ കണ്ടിട്ടില്ല. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ച് രാജേഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു അടുത്തൊരു നമ്മളെ നമ്മളെ നാട്ടുകാരുടെ പ്രിയപ്പെട്ടവനാണ്.
എവിടെയും കണ്ടിട്ടില്ല.
അദ്ദേഹത്തിന് നമുക്ക് എന്താണ് ഇങ്ങനെ ഒരു റിട്ടയർമെന്റ് സമയത്ത് തിരിച്ചു വരുമ്പോൾ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആർക്കാണ് കൊടുക്കുക?
അതെ,
നമ്മളെ നാട്ടിൽ നിന്ന് പോകുന്ന സൈനികനായ ഒരു ഉദ്യോഗസ്ഥന് തിരിച്ചു വരുമ്പോൾ നമ്മൾ വലിയൊരു സ്വീകരണം കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മറ്റേ പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ഈ പൊതുവായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നതിൽ അർത്ഥമില്ലല്ലോ.
രാവും പകലും ഇല്ലാതെ സ്വന്തം രാജ്യത്തിന് വേണ്ടിയിട്ട് പതിനാറ് വർഷം മാറ്റി വെച്ച.
തീർച്ചയായിട്ടും ആ രാജ്യത്തിന് വേണ്ടി നമ്മളൊക്കെ ഇവിടെ മറ്റേ ഉറങ്ങുന്നത് പോലും എന്താണ് ഈ സൈനികരുടെ ഒരു ശക്തമായിട്ടുള്ളൊരു എന്താണ് ശ്രദ്ധയും കാവലും നമ്മളെ പേരിൽ ഉണ്ടാവേണ്ടതാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ തീർച്ചയായിട്ടും എന്താണ് അതിൽ നിന്ന് റിട്ടയർമെന്റ് ആയി വരുന്ന ഒരാൾക്ക് നമ്മളെന്താണ് അവർക്ക് നമുക്ക് എത്രത്തോളം അവരുടെ നമ്മൾക്ക് എന്താണ് അവരെ സന്തോഷിപ്പിക്കുക എന്ന് മാത്രമല്ല, മറ്റിവിടുന്ന് നമ്മൾ അതിനുശേഷം ഒരുപാട് നമ്മളെ പ്രായക്കാരൊക്കെ സൈന്യത്തിലേക്ക് പോയിട്ടുണ്ട്. അവർക്ക് കൂടിയൊരു പ്രചോദനമാണിത്. കാരണം നമ്മളെ നാട് ഇങ്ങനെയാണ് സൈനികരെ നമ്മൾ എന്താണ് കാണുന്നതും അവരെ സ്വീകരിക്കുന്നതും അവരോടുള്ള നമ്മളെ സ്നേഹം പ്രകടിപ്പിക്കുന്നതും എന്നുള്ളത് നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്.
ഇനി നമ്മളുടെ കൂടെ മറ്റൊരാൾ കൂടെ ചേരുന്നുണ്ട്. ഇവിടുത്തെ നാട്ടുകാരനാണ്, അതിലുപരി ഇതിനെല്ലാം പരിപൂർണ സഹകരണം നൽകുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അയാൾക്ക് എന്താണ് ഈ ഒരു ഫ്ലെക്സിനെ കുറിച്ചും അല്ലെങ്കിൽ ഈ ഒരു കട്ടൗട്ടറിനെ കുറിച്ചും പറയാനുള്ളത് നമുക്ക് ചോദിച്ചു നോക്കാം. നിങ്ങളുടെ പേര്?
എൻ്റെ പേര് രാജേഷ്.
ഓക്കെ,
ആ ഞാൻ ഒരു പൊതുപ്രവർത്തകനും കൂടിയാണ്. പിന്നെ ഈ ഒരു വിഷയത്തിൽ എന്താണ് കാര്യമായിട്ട് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, സൈനികർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു സന്തോഷ നിമിഷങ്ങൾ ആണ് ഈ റിട്ടയർമെൻറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ പിന്നെയുള്ള പിന്നെ തുടർ പരിപാടികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതുപോലുള്ള കട്ടൗട്ടുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു റിട്ടയർമെൻറ്റിന് കാണുന്നതെന്നാണ് തോന്നുന്നത്. പിന്നെ അവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നൊരു രീതിയാണ് ഉള്ളത്.
അപ്പൊ നിങ്ങൾക്ക് മറ്റുള്ള ആളുകളോട് എന്താണ് ഒന്ന് പറഞ്ഞു കൊടുക്കാനുള്ളത്? ഇത് പ്രചോദനം കൊണ്ടുകൊണ്ട് അവരും ഇതുപോലെ ചെയ്യണം എന്നുള്ളതാണോ?
തീർച്ചയായും ചെയ്യണം. നാളെ അതുപോലെ തന്നെ നമ്മളെ ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും നമ്മൾ സ്വാഗതം ചെയ്യാണ്. നാളത്തെ പരിപാടി വൻ ഗംഭീരമാക്കി മാറ്റാനുള്ള പരിപാടിയിൽ നമ്മൾ നമ്മളെ ഭാഗം എല്ലാതും തയ്യാറെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട്.
ആ.
അപ്പോൾ പരമാവധി എല്ലാവരും നാളെ കൃത്യം പത്ത് മണിക്ക് തന്നെ എത്തിച്ചേരുക.
മലപ്പുറം ജില്ലയുടെ കരുവാരകുണ്ട് പഞ്ചായത്തിൽ ഇരിങ്ങാട്ടിരി നിലമ്പതി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കൂട്ടായ്മ കുറച്ച് ജനങ്ങൾ കൂടിയെടുത്ത ഒരു തീരുമാനം, അങ്ങനെയുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ മറ്റുള്ള ആളുകളും നിങ്ങളുടെ നാടുകളിൽ ഇതുപോലെയുള്ള മിലിറ്ററിയിൽ നിന്നും വിരമിച്ച് വരുന്ന ആളുകൾ വരുമ്പോൾ അവർക്ക് ഇതുപോലെ ഇതിലും ഗംഭീരമായിട്ട് സ്വീകരണങ്ങൾ നൽകണമെന്നാണ് ഇവർ ഒന്നടങ്കം പറയുന്നത്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം നമുക്ക് വേണ്ടി, നമ്മളുടെ രാജ്യത്തിന് വേണ്ടി തൻ്റെ യൗവനം മാറ്റിവെക്കുന്ന ആളുകളാണ് ഈ പറയുന്ന മിലിറ്ററിക്കാർ എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് നമ്മളെ കൊണ്ട് കഴിയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് റിട്ടയർമെന്റ് ടൈമിൽ വരുന്ന സമയത്ത് എത്രത്തോളം നല്ല രീതിയിൽ ഭംഗിയായിട്ട് അവരെ സന്തോഷിപ്പിച്ചുകൊണ്ട് അവർക്ക് സ്വീകരണം നൽകാൻ കഴിയുമോ ആ രീതിയിൽ നമ്മൾ സ്വീകരണം നൽകിക്കൊണ്ട് അവരെ സ്വാഗതം ചെയ്യണം നമ്മളുടെ നാടുകളിലേക്ക് എന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്.